സംസ്ഥാനത്ത് ഏറ്റവും അധികം വനഭൂമി കയ്യേറിയിട്ടുള്ളത് idukki ജില്ലയിലെന്ന് വനം വകുപ്പിന്റെ രേഖകൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കയ്യേറ്റം ഒഴിപ്പിച്ചതും idukki ജില്ലയിലാണ്. ജില്ലയിലെ വനഭൂമിയിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് ഹെക്ടറിൽ കയ്യേറ്റം നടന്നതായാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. ഇതിൽ ആറ് ദശാംശം പൂജ്യം ആറ് മൂന്ന് ഒന്ന് ഹെക്ടർ ഭൂമിയിലെ കയ്യേറ്റം മാത്രമാണ് നിലവിൽ ഒഴിപ്പിച്ചത്. സംസ്ഥാനത്താകെ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഹെക്ടർ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നിട്ടുള്ളത്.
സംസ്ഥാനത്ത് എട്ട് വനം വകുപ്പ് സർക്കിളുകളിലായി നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് രണ്ട് മൂന്ന് ഒൻപത് ഹെക്ടർ വനഭൂമിയിലാണ് കയ്യേറ്റം നടന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും ഒഴിപ്പിക്കപ്പെട്ടതാകട്ടെ ഏറ്റവും അധികം idukki ജില്ലയിലും. ജില്ലയിൽ ഇതുവരെ ആറ് ദശാംശം പൂജ്യം ആറ് മൂന്ന് ഒന്ന് ഹെക്ടർ ഭൂമിയിലെ കയ്യേറ്റമാണ് ഒഴിപ്പിച്ചതെന്നാണ് വനം വകുപ്പ് രേഖകൾ പറയുന്നത്. idukki ഉൾപ്പെടുന്ന ഹൈറേഞ്ച് സർക്കിളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഹെക്ടറിലധികം വനഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ട്. ഇതിൽ മൂന്നാർ ഡിവിഷനിൽ മാത്രം ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് ആറ് ഹെക്ടർ ഭൂമിയിലും മറയൂരിൽ പൂജ്യം ദശാംശം പൂജ്യം മൂന്ന് ഹെക്ടറിലും മാങ്കുളത്ത് മുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം നാല് രണ്ട് അഞ്ച് അഞ്ച് ഹെക്ടർ ഭൂമിയിലും കോട്ടയം വൈൽഡ് ലൈഫ് സർക്കിളിന്റെ ഭാഗത്ത് നാല് ദശാംശം പൂജ്യം ആറ് ഹെക്ടർ ഭൂമിയിലും കയ്യേറ്റം നടന്നതായാണ് കണ്ടെത്തൽ. ഈ വർഷം മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകളാണിത്. സംസ്ഥാനത്താകെ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഹെക്ടറിലധികം വനഭൂമി കയ്യേറിയിട്ടും ഒഴിപ്പിക്കൽ നടപടികൾക്ക് മുൻതൂക്കം നൽകുന്നത് idukki ജില്ലയിലാണ് എന്നുള്ളതാണ് കൗതുകം. അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായാൽ ബാക്കിയുള്ള ഭൂമിയും തിരിച്ചുപിടിക്കുവാനാണ് നിലവിൽ വനം വകുപ്പിന്റെ നീക്കം. News bureau, Udumbanchola.